ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞാനിന്ന് ramadan ഡെക്കോറായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ കാർഡ്ബോർഡാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ കാർഡ്ബോർഡിലേക്ക് ഞാൻ ഹാഫ് മൂണിൻ്റെ ഷേപ്പ് ഒന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊരു കട്ടർ യൂസ് ചെയ്തിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ ഞാനിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കവർ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഗോൾഡൻ കളർ പേപ്പർ എടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ പെയിൻറ്റ് ചെയ്തെടുത്താലും മതി. ഗോൾഡൻ കളറോ സിൽവർ കളറോ വെച്ചിട്ട് നമുക്കൊന്ന് പെയിൻറ്റ് ചെയ്തെടുത്താലും മതി. കാരണം നമ്മൾ ramadan തീം ആയതുകൊണ്ട് ഗോൾഡൻ കളറോ സിൽവർ കളറൊക്കെ യൂസ് ചെയ്യുന്നതായിരിക്കും ഒന്നുകൂടെ ഭംഗി. അപ്പോൾ ഞാനിത് ഗ്ലൂ യൂസ് ചെയ്തിട്ട് ഈ ഒരു പേപ്പർ ഇതിലേക്ക് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതുപോലെ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലത്തെ കാർഡ്ബോർഡിൻ്റെ റോൾ ഉണ്ടെങ്കിൽ അതെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ന്യൂസ് പേപ്പർ യൂസ് ചെയ്തിട്ട് അത് റോൾ ചെയ്തിട്ട് ട്യൂബ് ഉണ്ടാക്കിയെടുത്താലും മതി. അപ്പോൾ ഞാൻ ഈ കാർഡ്ബോർഡിൻ്റെ റോളും ഈ ഒരു ഗോൾഡൻ കളർ പേപ്പർ വെച്ചിട്ടൊന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഞാൻ കേക്ക് ബോർഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കേക്ക് ബോർഡ് ഓൾറെഡി ഈ ഒരു ഗോൾഡൻ കളർ ആയതുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് ആയിട്ടൊന്നും അതിലേക്ക് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇനി നമുക്ക് ഇത് മൂന്നും കൂടി ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഗ്ലൂ ഗൺ യൂസ് ചെയ്തിട്ട് ഇതൊന്ന് സ്റ്റിക്ക് ചെയ്തെടുക്കുകയാണ്. ഇനി നമ്മൾ ഈ ഒരു കാർഡ്ബോർഡിൻ്റെ റോള് ഞാൻ നമ്മൾ കേക്ക് ബോർഡിൻ്റെ സെൻറ്ററിലായിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ഈ ഒരു ഹാഫ് മൂണിന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിതുപോലെ മൂന്നും കൂടെ ഒന്ന് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഫ്ലവേഴ്സും കൂടെ വേണം ഇതൊന്ന് ഭംഗിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ടിഷ്യൂ പേപ്പർ യൂസ് ചെയ്തിട്ട് കുറച്ച് ഫ്ലവേഴ്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റോസ് ചെയ്യുന്ന വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അത് കാണാത്തവരൊന്ന് പോയി കണ്ട് നോക്കണേ. അപ്പോൾ നമുക്ക് ഈ ഒരു ഫ്ലവർ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഇനി ഞാൻ ഈ ഒരു ഫ്ലവർ ചെയ്യാനായിട്ട് കുറച്ച് ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈസിൽ മതി നമുക്ക്. ഈ ഒരു സൈസിൽ ഞാനൊരു നാല് പീസ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ടിഷ്യൂ പേപ്പർ ഒരുമിച്ച് വെച്ചതിന് ശേഷം ഇതുപോലെ സിഗ്സാക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മടക്കിയെടുത്താൽ മതി. നമ്മൾ പണ്ട് മിഠായി കവറൊക്കെ വെച്ചിട്ട് ചെയ്യുന്ന ഒരു ഫ്ലവർ ഉണ്ടല്ലോ, ആ ഒരു സെയിം മെത്തേഡിലാണ് നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ എൻഡ് വരെ ഇതുപോലെ മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ സെൻറ്ററിൽ ഒരു നൂല് വെച്ചിട്ട് നന്നായിട്ട് ടൈറ്റിലൊന്ന് കെട്ടിക്കൊടുക്കണം. ഇനി നമ്മളിതുപോലെ കെട്ടിയെടുത്തതിന് ശേഷം നമ്മളൊരു ഫ്ലവറിൻ്റെ ഷേപ്പിലാവാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു രണ്ട് എൻഡിലും ഇതുപോലെ റാ ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നാല് പീസാണല്ലോ ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുള്ളത്. അപ്പോൾ നാല് പീസും ഇതുപോലെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുത്താൽ നമുക്ക് നമ്മൾ അടിപൊളി ഫ്ലവർ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ രണ്ട് സൈഡും ഇതുപോലെ സെപ്പറേറ്റ് ചെയ്തെടുക്കണം നമ്മൾ ടിഷ്യൂ പേപ്പർ. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുന്ന സമയത്ത് കീറി പോകാതെ ശ്രദ്ധിക്കണം, കാരണം ടിഷ്യൂ പേപ്പർ അല്ലേ, അപ്പോൾ പെട്ടെന്ന് കീറി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ നമ്മൾ ഫ്ലവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതുപോലെ കുറച്ചധികം ഫ്ലവേഴ്സ് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റോസ് ഫ്ലവറും ഈ ഒരു ഫ്ലവറും വെച്ചിട്ടാണ് നമ്മൾ decor ഇന്ന് നമ്മൾ റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഫ്ലവർ ഇതിലേക്ക് സ്റ്റിക്ക് ചെയ്യുന്നതൊക്കെ നമ്മൾ ഐഡിയക്ക് അനുസരിച്ചിട്ട് ചെയ്താൽ മതി. നമുക്കെങ്ങനെയാണോ കാണാൻ ഇഷ്ടം അതുപോലെ റെഡിയാക്കി എടുത്താൽ മതി. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ, അതുപോലെ റെഡിയാക്കി എടുത്താൽ മതി. അപ്പോൾ ഞാനിതുപോലെ രണ്ട് ഫ്ലവർ സെൻറ്ററിൽ സ്റ്റിക്ക് ചെയ്തിട്ട് അതിന് ശേഷം ഈ രണ്ട് സൈഡിലായിട്ട് ഈ ഒരു റോസ് ഫ്ലവറും കൂടെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഞാൻ ഈ ഒരു നാല് ഫ്ലവർ വെച്ചിട്ട് ഈ ഒരു മൂന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അടിഭാഗത്തും കുറച്ച് ഫ്ലവേഴ്സ് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ നേരെ അടിഭാഗത്തായിട്ടും കുറച്ച് ഫ്ലവേഴ്സ് ഇതുപോലെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ മുകളിലും താഴേക്കായിട്ട് ഇതുപോലെ ഫ്ലവേഴ്സ് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ലീഫും കൂടെ സ്റ്റിക്ക് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ഞാനിതുപോലെ ആർട്ടിഫിഷ്യൽ ലീഫാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ലീഫ് ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്നും കൂടെ ഭംഗി കൂട്ടാനായിട്ട് ഞാൻ ഗോൾഡൻ മെറ്റാലിക് കളർ വെച്ചിട്ട് ഈ ഫ്ലവറിലേക്ക് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫ്ലവർ ഒന്നും കൂടെ ഒന്ന് എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതുപോലെ ഒരു ബ്രഷ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഓരോരുത്തരുടെ ഐഡിയക്കും ഇഷ്ടത്തിനൊക്കെ അനുസരിച്ച് റെഡിയാക്കി എടുത്താൽ മതി കേട്ടോ. ചിലർക്ക് വൈറ്റ് ഫ്ലവറിൽ കാണാനായിരിക്കും ഇഷ്ടം. അപ്പോൾ അതുപോലെ വൈറ്റ് ഫ്ലവർ വെച്ചിട്ട് തന്നെ ചെയ്താൽ മതി, ഇതുപോലെ ടച്ച് ചെയ്ത് കൊടുക്കണമെന്നില്ല. ഇപ്പം നമ്മൾ ramadan ഡെക്കോറിൻ്റെ കംപ്ലീറ്റ് പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഫൈനൽ ലുക്ക്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ramadan ഡെക്കോറാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്നും പറയാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ള ഒരു ലാൻഡേണും കൂടെ ഞാനിതിൻ്റെ അടുത്ത് വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലാൻഡേണിൻ്റെ വീഡിയോ കാണാത്തവർ പോയി കണ്ട് നോക്കണേ. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നമ്മൾ കാർഡ്ബോർഡ് വെച്ചിട്ട് ചെയ്തിട്ടുള്ള ഒരു ലാൻഡേണാണിത്. ഇപ്പോൾ നമ്മൾ കുറച്ച് ലൈറ്റൊക്കെ ഇട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നൈറ്റിലെ ലുക്ക്. അപ്പോൾ എല്ലാവർക്കും ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായാലും എന്നും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് നല്ല അടിപൊളി വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബ ബൈ.